Nilambur ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ച PV അൻവറിന്റെ ആകെ സ്വത്ത് 52 കോടി 21 ലക്ഷം രൂപ, ബാധ്യത 20 കോടി 60 ലക്ഷം. അൻവറിനെതിരെ 10 കേസുകളുണ്ട്. പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. കൈവശം 25,000 രൂപയും നിക്ഷേപവും മറ്റുമായി ആകെ 18 കോടി 14 ലക്ഷവുമുണ്ട്. ഭൂമിയും വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ളവയുടെ മൂല്യം 34 കോടി 7 ലക്ഷമാണ്. ഒരു ഭാര്യയുടെ പേരിൽ ആകെ 8 കോടി 78 ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ 3 കോടി 50 ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തുക്കളുമുണ്ട്. ജീവിത പങ്കാളികളുടെ തൊഴിലെന്തെന്ന് ഒരു ചോദ്യം, ഒരു കോളമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം സ്വസ്ഥം ഗ്രഹഭരണം എന്നാണ് അൻവറിന്റെ ഉത്തരം. സ്വന്തം തൊഴിൽ വ്യവസായ സംരംഭമെന്നും വരുമാനം കച്ചവടം എന്നുമാണ് മറുപടി എഴുതിയിരിക്കുന്നത്. അൻവറിനെതിരെ മലപ്പുറം ജില്ലയ്ക്ക് പുറമെ കോട്ടയം, പാലക്കാട്, തൃശൂർ ജില്ലകളിലും വിവിധ പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. ഇതിനു പുറമെ ഹൈക്കോടതിയിലും കണ്ണൂർ കോടതിയിലും വ്യവഹാരങ്ങളുണ്ട്. നിലമ്പൂർ DFO office ആക്രമണം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക രഹസ്യ മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അക്രമം കാണിക്കൽ, പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളുമുണ്ട്. ഇതിനു പുറമെ മനാഫ് വധക്കേസിൽ വിട്ടയച്ചതിനെതിരെ മനാഫിന്റെ സഹോദരൻ നൽകിയ റിവിഷൻ ഹർജിയാണ് ഹൈക്കോടതിയിലുള്ളത്. അതേസമയം LDF സ്ഥാനാർത്ഥി സ്വരാജിന്റെ ആകെ സ്വത്ത് മൂല്യം 63,90,000 രൂപയാണ്. 9 ലക്ഷം രൂപയുടെ ബാധ്യതയുമുണ്ട്. കൈവശം 1200 രൂപയും നിക്ഷേപമടക്കം ആകെ 1,40,000 രൂപയുടെ ജംഗമ ആസ്തിയുമുണ്ട്. ഭൂമി അടക്കമുള്ള സ്ഥാവര ആസ്തിയുടെ ആകെ മൂല്യമാണ് 62,55,000 രൂപ. സ്വന്തമായി വാഹനവുമില്ല. ജീവിത പങ്കാളിയുടെ ആകെ സ്വത്ത് മൂല്യം 94,91,000 രൂപയാണ്. ബാധ്യത 25,47,000 രൂപയും കൈവശമുള്ളത് 550 രൂപ. 18 ലക്ഷം രൂപ മൂല്യം വരുന്ന 25 പവൻ സ്വർണ്ണാഭരണങ്ങളുണ്ട്. ഇതടക്കം ആകെ 74,91,000 രൂപയാണുള്ളത്. ഭൂമി അടക്കമുള്ള സ്വത്തിന്റെ മൂല്യം 20 ലക്ഷം രൂപയുമുണ്ട്. ഭാര്യയുടെ പേരിൽ 2 വാഹനങ്ങളുണ്ട്. സ്വരാജിനെതിരെ കോടതിയിലുള്ളത് ഒരു കേസാണ്. തിരുവനന്തപുരത്ത് 2014 നടന്ന സമരത്തെ തുടർന്ന് എടുത്ത കേസാണ്. ആ കേസിൽ ശിക്ഷിച്ചെങ്കിലും നിലവിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്.